ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കരുനാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി എന്നൊക്കെ പറയാറില്ലേ, നമ്മുടെ ഓണം സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. ഓണത്തിന് വേണ്ടിയിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ചെറു നമ്മുടെ കരുനാരങ്ങ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ വട്ടത്തിൽ റൗണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിൻ്റെ അകത്തെ ആ അരികളൊക്കെ എടുത്ത് കളയണം കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അരി ഉണ്ടെങ്കിലാണ് ആ കയ്പുണ്ടാകുന്നത്. അപ്പോൾ അരി നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല അടിപൊളി അച്ചാറുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞ വർഷവും ഞാൻ ഓണത്തിന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന കാരണം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയുന്നില്ല, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ അങ്ങ് ഇടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് റൗണ്ട് ആക്കിയതിന് ശേഷം ഇങ്ങനെ റൗണ്ട് ആക്കുമ്പോൾ നമുക്ക് ആ സീഡില്ലേ പെട്ടെന്ന് അതിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആക്കിയതിന് ശേഷം അതിൽ നിന്ന് ആ എന്താ പറയുക കുരുക്കളൊക്കെ അങ്ങ് എടുത്ത് കളയാം കേട്ടോ. ദേ അതെല്ലാം അങ്ങ് പതുക്കെ നമ്മൾ കത്തി വെച്ചൊന്ന് എടുത്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. ഇത് ഓൾറെഡി ഹാഫ് കുക്കായ സംഭവമാണ്, ഇനിയൊന്നുമില്ല. ഇതിൽ ഞാൻ വിനെഗർ ചേർക്കാറില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ക്ലൈമറ്റിന് വിനെഗർ ചേർത്തില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അച്ചാർ ചീത്തയാവുമായിരിക്കും. ഞാനിതിൽ വിനെഗർ ചേർത്തിട്ടില്ല, വിനെഗർ അങ്ങനെ ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ദാ ഇത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കയ്പ്പ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ശർക്കരയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കയ്പ്പ് ഒട്ടും തന്നെ കാണത്തില്ല. ഈ കുരു അതായത് ഇത് കളയുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കയ്പ്പ് മാറിക്കോളും കേട്ടോ. അതിൽ നിന്ന് അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിലൊട്ടും തന്നെ കുരു ഉണ്ടാകാൻ പാടില്ല, അത്രയേ ഉള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും. ദാ ഞാനത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതല്പം ഒന്ന് വെന്തത് കാരണം അരിയുമ്പോൾ അത്ര പെർഫെക്റ്റ് ഷേപ്പിലൊന്നും കിട്ടത്തില്ല. പച്ചയ്ക്ക് അരിയുമ്പോൾ അല്ലെങ്കിലും ഇതിങ്ങനെ മാംസമുള്ളത് കാരണം കിട്ടില്ലല്ലോ. പിന്നെ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിക്കാൻ മറക്കണ്ട. അത്രയും വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞിട്ടൊന്നുമില്ല, അപ്പടി അങ്ങ് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് കായമാണ് കേട്ടോ. കായം പൊടിച്ചിട്ടൊന്നും ചേർക്കുന്നില്ല ഞാൻ, അത് പീസ് ചെറിയ പീസാക്കിയിട്ട് അതങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കായത്തിൻ്റെ ഇതാ ഒരു പീസും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരല്പം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ഞാൻ കാണിച്ചല്ലോ ആ എൻ്റെ ആ വടുകപ്പുളി അല്ലെങ്കിൽ എന്താ പറയുക കരുനാരങ്ങയ്ക്ക് അത്രയും വലിപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഞാൻ മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം കണക്കാക്കി മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർത്തിട്ട് രണ്ടല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ, അതിൻ്റെ അപ്പുറത്തോട്ട് പോയിട്ടില്ല. എന്നിട്ട് നല്ല രീതിയിൽ അതിൻ്റെ പച്ചമണം മാറും വരെ നമ്മളൊന്ന് ഇളക്കി. ഇപ്പോൾ എണ്ണയിൽ ആവശ്യത്തിലധികം ആവശ്യത്തിന് ചൂടുണ്ട്. നമ്മളിപ്പോൾ ഞാൻ സ്റ്റൗവിൽ നിന്ന് ഇറക്കിയതിന് ശേഷം താഴെ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നന്നായിട്ട് ചൂടായ എണ്ണയിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം വീണ്ടും സ്റ്റൗവിൽ വെച്ച് ചൂടായി കഴിഞ്ഞാൽ കരിഞ്ഞു പിടിക്കും. അപ്പം നമ്മൾ താഴെ വെച്ചിട്ടാണ് ഇതെല്ലാം ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനിയൊന്നുമില്ല, ഇനി നമ്മൾ ഒരിച്ചിരി ശർക്കര ഇതിൽ ചേർക്കുന്നുണ്ട്.
ഒരു കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എല്ലാം നല്ല രീതിയിൽ ഉപ്പും ചേർക്കുന്നു. ഒരു ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അരപ്പിലെല്ലാം ഒരേപോലെ എത്തണം. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു കഷ്ണം പുളിയൊന്നും അല്ല അത് കേട്ടോ, അത് കറുത്ത ശർക്കരയാണ് ചേർക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ നാരങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഓണത്തിൻ്റെ തിരക്കുകളിലൊക്കെ ആയിരിക്കും എല്ലാവരും. നാട്ടിൽ മഴയാണോ എന്താണെന്നൊന്നും അറിയുന്നില്ല. എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും. അച്ചാറിടലും പൂരാടം ഉത്രാടമൊക്കെയല്ലേ നമ്മൾ അച്ചാറൊക്കെ ഇടാറുള്ളത്. ഇഞ്ചി, നാരങ്ങ, കടുക്, മാങ്ങ. ഇവിടെ മാങ്ങ കിട്ടാൻ ഒരു വഴിയില്ല. അത് കാരണം ഞാൻ ഇത് പിന്നെ കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ നാരങ്ങ ഇവിടെ കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് കേരള സ്റ്റോറിൽ പോയി ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇടയ്ക്ക് വെച്ച് എൻ്റെ കുഞ്ഞാൾ വന്ന് ഫോണൊന്ന് തട്ടി താഴെയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോ ഒന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ദാ ഇളക്കി നന്നായിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നമ്മൾ സ്റ്റൗവിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഒട്ടും തന്നെ കയ്പില്ലാണ്ട് നമ്മുടെ കരുനാരങ്ങ അച്ചാറിട്ടെടുക്കാം. ഞാനിപ്പം അധികം അങ്ങോട്ട് ഗ്രേവിയൊന്നും ആക്കുന്നില്ല, ലൂസാക്കിയൊന്നും എടുക്കുന്നില്ല. ഇതിങ്ങനെ ഡ്രൈ ആക്കിയിട്ടാണ് ഞാൻ എടുക്കാറുള്ളത് കേട്ടോ. നമ്മുടെ പായസം പ്രഥമനൊക്കെ കഴിക്കുമ്പം ഈ ഒരു അച്ചാർ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റം അല്ലേ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോൾ പറയും bye. Thank you for watching.